അനു ജിസേലിനെ അടിച്ചിരിക്കുകയാണ്. ഫിസിക്കൽ അസോൾട്ട് ബിഗ് ബോസ് വീടിനകത്ത് നടന്നിരിക്കുകയാണ്. പുറത്താക്കുവോ? ഇതിന്റെ പ്രൊമോ നമ്മൾ രാവിലെ തന്നെ കണ്ടതാണ്. പക്ഷെ ഇപ്പോഴാണ് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് സംഭവമാണ് അവിടെ നടന്നതെന്നുള്ളത് പുറത്ത് വന്നത്. ശരിക്കും പറഞ്ഞാൽ അടിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിടിച്ച് തള്ളി. സംഭവം ഫിസിക്കൽ അസോൾട്ടാണ്. പക്ഷേ ഈ പറയുന്ന ജിസേൽ പറയുന്നത് വേണ്ട, കുഴപ്പമില്ലെന്നാണ്. പക്ഷെ ജിസേൽ ഇത് ഇനി ഒരു നൂറ് തവണ പറയാനുള്ള ആയുധം ജിസേലിന് കിട്ടി. അനുമോളുടെ കൺട്രോൾ കയ്യിൽ നിന്ന് പോയി. എന്താണ് ലൈവിൽ നടന്നത്? പണിപ്പുര ടാസ്ക് വീണ്ടും വന്നു, അതിനകത്തും വീട്ടുകാർ ജയിച്ചു. ജയിൽ നോമിനേഷൻ വന്നു. ജയിൽ നോമിനേഷനകത്ത് എല്ലാവരും ഈ പറയുന്ന നെവിന്റെയും സരികയുടെയും പിന്നെ രേണുവിന്റെയും പേരാണ് പറഞ്ഞത്. എന്താണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രണ്ടേ മുക്കാൽ മുതൽ ആറ് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റോട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Panippura task ആണ്, പത്ത് സെക്കൻഡേ ഉള്ളൂ. ഇത്തവണ പത്ത് പേര് കയറണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും റഷ് ആവും, പത്ത് പേർക്ക് കയറാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും ബിന്നിയും ബിൻസിയും രേണുവും ജിസേലും അക്ബറും അനീഷും അഭിശ്രീയും അനുവും ആദില നൂറ ആദിലയും ഷാനവാസ് ഇവർ പത്ത് പേര് കയറുന്നു. സൂപ്പറായിട്ട് തന്നെ ആയിരത്തി അഞ്ഞൂറ് പോയിന്റ്സിനും പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ലിവിങ് റൂമിലേക്ക് ഇവരെ വിളിക്കുകയാണ് ബിഗ് ബോസ്. കുറച്ചു നേരം അവർ സംസാരിച്ചൊക്കെ ഇരുന്നിട്ടാണ്. അപ്പോൾ ബിഗ് ബോസ് വിളിച്ചിട്ട് ഡ്രസ്സുകളൊക്കെ എന്താ ശരിയല്ലല്ലോ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സുകൾ, ഞാൻ തന്ന ഡ്രസ്സാണോ അവിടുത്തെ ഡ്രസ്സാണോ, ജോഡി ഇല്ലാത്തൊന്നും ഇടാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് അകത്തിടുന്ന ഇന്നറിന്റെ ഒരു പാൻറ് എടുത്ത് പുറത്തിട്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ബിഗ് ബോസ് ഇൻഡയറക്ട്ലി ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ജയിൽ നോമിനേഷൻ തുടങ്ങുന്നു. ഇതിനകത്താണ് വഴക്ക് നടക്കുന്നത്. അനീഷ് രേണുവിന്റെയും സരികയുടെയും പേര് ആക്റ്റീവ് അല്ല. ഷാനവാസ് നെവിന്റെയും സരികയുടെയും പേര് ആക്റ്റീവ് അല്ല. നെവിന്റെ പേര് എല്ലാവരും സീരിയസ്നെസ് ഇല്ലെന്നാണ് പറയുന്നത്. പിന്നെ കട്ടെടുക്കുന്ന കേസ്. സരികയുടെ വീക്ക് പെർഫോമൻസ്. അഭിശ്രീ നെവിന്റെയും അനീഷിന്റെയും പേര്, അനീഷ് പ്രശ്നങ്ങളിൽ ഇടപെട പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, നെവിൻ ഇടപെടുന്നില്ല. ബിന്നി രേണുവിന്റെയും നെവിന്റെയും പേര് ഇടപെടുന്നില്ല. രേണു പെർഫോമൻസ് കുറവാണ്, ആക്റ്റീവ് അല്ല എന്നൊരു സാധനമാണ് എല്ലാവരും പറയുന്നത്. അനു വന്നിട്ട് നെവിന്റെ പേര് സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. ജിസേല് റൂൾസ് അനുസരിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ ബിഗ് ബോസ് ആദ്യമേ പറയുന്നു ക്യാപ്റ്റൻസിയിൽ സെലക്ട് ചെയ്തവരെ ജയിലിൽ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ രേണു ആക്റ്റീവ് അല്ല എന്ന് പറയുന്നു. ആദില നൂറ നെവിന്റെയും സരികയുടെയും പേര്, രേണു നെവിന്റെയും സരികയുടെയും പേര്, സരിക അനുവിന്റെയും രേണുവിന്റെയും പേരാണ്. അവിടെ മുതലാണ് തുടങ്ങുന്നത്. സരിക പറയുന്ന റീസൺ, എൻ്റെ കൂടെ ഹെൽപ്പറായിട്ട് നിന്ന അനു അവസാനം അനീഷ് സൂപ്പർ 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 എന്ന് പറഞ്ഞ് അനീഷിന് കൈകൊട്ടി പാടിക്കൊണ്ട് നിന്നു. അത് സരികയുടെ ഭാഗത്ത് നോക്കുമ്പോൾ അത് ഭയങ്കര ക്ലിയർ സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം രണ്ട് ഹെൽപ്പേഴ്സ് സരികയ്ക്ക് ഉണ്ടായിരുന്നു ലാസ്റ്റ് ടാസ്കിൽ, അക്ബറും അനു. അപ്പൊ അവര് വേണം സപ്പോർട്ട് ചെയ്യാനായിട്ട്. പക്ഷെ അവര് പോലും അനു പോലും തിരിഞ്ഞു പോയി എന്നാണ് സരിക പറയുന്നത്. ശൈത്യ രേണുവിന്റെയും നെവിന്റെയും പേര്, ആര്യൻ നെവിന്റെയും അപ്പാനിയുടെയും പേര്. അപ്പാനി ഇവിടെ മൊത്തമായിട്ട് ഈ പറയുന്ന പോലെ എന്താ പറയാ ജയിലിൽ ലാസ്റ്റ് ടൈം കിടന്നില്ലെന്നാണ് പറയുന്നത്. അക്ബർ നെവിന്റെയും അനുവിന്റെയും പേര്. അനു ഈ പറയുന്നത് പോലെ ഇവിടെ പറ്റിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ അത് ശരിയല്ലെന്ന് പറയുന്നു. റെന നെവിന്റെയും അക്ബറിന്റെയും പേര്. അക്ബർ രേണുവിനെ കൺവിൻസ് ആക്കണം, അതുകൊണ്ടാണ് കൺവിൻസ് ആക്കാത്തതുകൊണ്ടാണെന്നാണ് കാരണം പറയുന്നത്. അപ്പാനി നെവിന്റെയും അനുവിന്റെയും പേര്. അനു ഇവിടുത്തെ വ്യവസ്ഥിതി നിലപാടൊന്നും ഇല്ലാത്ത ഒരാളാണ്, പേഴ്സണൽ ടോർച്ചറിങ് ആണ് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി. ബിൻസി നെവിന്റെയും രേണുവിന്റെയും പേര്. നെവിൻ അക്ബറിന്റെയും രേണുവിന്റെയും പേര്. അക്ബർ കഴിഞ്ഞ ടാസ്കിൽ പണിപ്പുരയിൽ പോകാൻ പറ്റാത്തതേ അക്ബർ കാരണമാണ്.
പിന്നെ ജിസേല് വരുന്നു, ഇവിടെ മുതലാണ് ഇനി വഴക്ക്. രേണുവിന്റെ പേര് പറയുന്നു ഡിസിൻട്രസ്റ്റഡ്. എന്നിട്ട് അനു, അനു കള്ളിയാണ്. ഇവിടെ ഞാൻ എന്തെങ്കിലും മുഖം തുടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ടിഷ്യൂ വരെ തുറന്നു നോക്കും. എൻ്റെ ബെഡ് നാലഞ്ച് പ്രാവശ്യം തുറന്നു നോക്കി. രണ്ട് തവണ ഞാൻ അവളെ കയ്യോടെ പിടിച്ചു. എന്നെ അവളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ബോഡി വാഷൊക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്തും അവൾ വന്ന് അതെല്ലാം എടുത്ത് എല്ലാവരെയും കാണിച്ചുകൊണ്ട് നടന്നു. അപ്പൊ ഷാനവാസ്, നിങ്ങൾക്ക് ആ ബോഡി വാഷും ബോഡി ലോഷനൊക്കെ യൂസ് ചെയ്യാൻ ബിഗ് ബോസ് പെർമിഷൻ തന്നിട്ടുണ്ടോ? നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം I want to nominate, നിങ്ങൾക്ക് ഗെയിം അറിയില്ലെങ്കിൽ നിങ്ങൾ അവിടെ ഇരിക്കേ എന്നിങ്ങനെ ജിസേൽ പറയുന്നു. അപ്പോഴത്തേക്കും ഷാനവാസ്, നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റുമോ? അത് എൻ്റെ ബുദ്ധി, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ബുദ്ധി. ബിഗ് ബോസ് പറഞ്ഞോ ഇവരെ പോലെ ബീട്രൂട്ട് എടുത്ത് ലിപ്സ്റ്റിക് തേക്കാനില്ലല്ലോ, അപ്പൊ അതും ബ്രേക്ക്, അതും മോഷണമാണ്, അതും മോഷണമാണ്. അപ്പൊ ഷാനവാസ്, രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങളെ വിളിച്ച് ബിഗ് ബോസ് പറഞ്ഞതാണോ യൂസ് ചെയ്യരുതെന്ന്? അപ്പൊ ജിസേല്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഗെയിം എന്താണ്, നിങ്ങൾ അവിടെ ഇരിക്കേ, അങ്ങനെ എന്നെ നീ മനസ്സിലാക്കി തരണ്ട, എനിക്കറിയാം ഗെയിം കളിക്കാൻ. നിങ്ങൾക്ക് മനസ്സിലായില്ല, നമുക്കൊരു സാധനം ഇല്ലെങ്കിൽ നമുക്ക് വേറൊരിടത്ത് നിന്ന് അത് എടുക്കാം, അതാണ് ഈ ഗെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഷാനവാസും ജിസേലൂടെ മൊട്ടം വഴക്കാവുന്നു. എന്നിട്ട് എനിക്ക് എന്റെ നോമിനേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അനുവിന്റെ പേരാണ് പറയുന്നത്, എൻ്റെ തുണികൾ തുറന്നു നോക്കുന്നു, എന്നെ ഹറാസ് ചെയ്യുന്നു, ഇവിടെ സി ഐ ഡി ആയിട്ട് എന്നെ പിറകെ നടക്കുന്നു, ഒരു സ്റ്റാക്കിംഗ് ബിഹേവിയർ ആണ്, എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, നോമിനേഷൻ ചെയ്യുന്നു. ഓക്കെ, അനുവിന് കേട്ടിട്ട് പൊട്ടുന്നുണ്ട്, ജിസേല് പോയിരിക്കുന്നു. അപ്പോൾ അനു, ഞാൻ മറ്റേ കാര്യം പറയട്ടെ ബിൻസി, ബിൻസി പറ പറ ധൈര്യമായിട്ട് പറ. അപ്പോഴാണ് അനു പറ, എന്നിട്ട് വഴക്കാവുകയാണ് ഷാനവാസ് അപ്പുറത്ത്, നീ അത് ചെയ്യാൻ പാടില്ല, നീ ചെയ്ത റൂൾ ബ്രേക്കാണ്, അങ്ങനെ നീ ചെയ്യരുത്. അപ്പോഴത്തേക്ക് അനു എന്തിനെന്നെ എന്നെ ഇങ്ങനെ തുറന്നു നോക്കി, അനു തുറന്നു നോക്കിയതും തെറ്റാണ്. അപ്പൊ ഷാനവാസ്, അനു നീ ആയി പറഞ്ഞ പോലെ ഒരാളുടെ പ്രൈവസി ഇപ്പൊ ഇടപെട്ട അതും തെറ്റാണ് എന്നിങ്ങനെ രണ്ടുപേരടുത്തും കൺവേ ചെയ്തുകൊണ്ടിരിക്കുന്നിടയ്ക്കാണ് അനു പറഞ്ഞത്. ഈ കാര്യം ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് തവണ ഇവള് ഇംഗ്ലീഷിൽ ചീത്ത വിളിച്ചിട്ടുണ്ട്, മൊട്ടൻ ചീത്ത, എഫ് സ്റ്റാർ സ്റ്റാർ കെ ചീത്തയാണ് വിളിച്ചിരിക്കുന്ന, അതേ സൈക്കോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിരിക്കുകയാണ് ഒരു സാധനം. അപ്പം ഇവൾ പറഞ്ഞു നാല് തവണ അവളുടെ പെട്ടി ഞാൻ തുറന്നു നോക്കി, ഇല്ല ഞാൻ ഒറ്റ തവണയെ നോക്കിയിട്ടുള്ളൂ. അപ്പൊ ജിസേല് കുറെ നേരം നീ നോക്കി നീ നോക്കിയ പല തവണ നീ നോക്കി, ഇന്ന് മോർണിംഗ് കൂടി നീ വന്ന് റൊട്ടി എടുത്ത് ഇങ്ങനെ പിറകിൽ വെച്ച് ഇങ്ങനെ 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 ഒളിപ്പിച്ച് കൊണ്ടുപോയില്ലടി കള്ളി, കട്ടെടുത്ത് നീ കൊണ്ടുപോയില്ലേ. അപ്പൊ അനുവിനങ്ങ് പൊട്ടുന്നു. അനു ഇരുന്നിടത്ത് എടി അനാവശ്യം പറയരുത്, അനാവശ്യം പറയരുത്, അനാവശ്യം. അപ്പം ജിസേൽ ഇങ്ങനെ ഇരിക്കുവാണ്, ജിസേൽ സോഫയുടെ ഒരറ്റത്ത്, അനുമോള് വേറൊരു സൈഡിൽ. അപ്പൊ അനുമോൾ എന്നിട്ട് അനാവശ്യം. അപ്പൊ ജിസേൽ ഇങ്ങനെ ഇവളെന്ത് എന്റെ മണ്ടേക്കാണ്. അപ്പൊ ജിസേൽ ഇങ്ങനെ കഴിച്ചു, എന്താടി ഇങ്ങനെ ഒരു തട്ട് കെട്ടുന്നുണ്ട്, നീ എന്താ നീ ഇങ്ങനെ ഇങ്ങനെ രണ്ട് കയ്യിലും ഇങ്ങനെ രണ്ട് തട്ടായിട്ട് ഇങ്ങനെ മാട്ടുന്നുണ്ട്. ഇത് ഫിസിക്കൽ അസോൾട്ടാണ്, അതൊരിക്കലും ഫിസിക്കൽ അസോൾട്ട് അല്ല എന്ന് പറയാൻ പറ്റൂല. പക്ഷെ ഹിന്ദി ബിഗ് ബോസിലൊക്കെ നടക്കണ വെച്ച് ഇതൊന്നും ഒന്നുമല്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ റസ്മിൻ ബായിയുടെയും ജാസ്മിന്റെ ഫിസിക്കൽ അസോൾട്ട് കണ്ടല്ലോ, ബിഗ് ബോസ് വിളിക്കുന്നു, അത് സോൾവ് ചെയ്യുന്നു, വിടുന്നു. കാരണം ഭയങ്കരമായ അടിക്ക് മാത്രമേ ഇപ്പൊ ബിഗ് ബോസുകളിൽ പുറത്താക്കുള്ളൂ, അല്ലാതെ ഇപ്പൊ സീസൺ ഫോറിൽ നടന്ന പോലെ ഒരു അടിയും അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ബിഗ് ബോസിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താക്കത്തില്ല. സീസൺ ഫോറിൽ പിടിച്ചൊരു തള്ളലാണ് തള്ളിയത്, ഇപ്പൊ ഈ ഈ സീസണിൽ ഇങ്ങനെ നടന്നു.
കഴിഞ്ഞ സീസണിൽ നടന്നത് നമുക്കറിയാം. അപ്പോൾ ഭയങ്കരമായി ഇപ്പൊ ഈ പറഞ്ഞ പോലെ റോക്കി കിട്ടിയ പോലെ ഒരു അടിയോ അല്ലെങ്കിൽ രജിത് കുമാറിന് അത്രയും മുളക് തേച്ച ഇഷ്യൂ സീരിയസ് ആവും, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസിന് മാത്രമേ ബിഗ് ബോസ് പുറത്താക്കത്തുള്ളൂ. അപ്പോൾ ഇതങ്ങനെ ഭയങ്കര സത്യം പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിട്ട് നമുക്ക് തോന്നും. അത് കുറേ നാൾക്ക് മുന്നേയുള്ള ബിഗ് ബോസിലെ ഇപ്പൊ ഇതൊക്കെ സർവ്വസാധാരണ. ഹിന്ദിയിലൊക്കെ ചപ്പ കുറ്റി അടിച്ച് പൊട്ടിക്കും. പക്ഷേ ഫിസിക്കൽ അസോൾട്ട് ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. അനുവിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. അനു ചോദിച്ചു ചോദിച്ചാൽ അനുവിന്റെ കൺട്രോൾ കയ്യിൽ നിന്ന് പോയി. നീ നീ എന്തിനാണ് കള്ളം പറയുന്നത്, എന്തിനാ ഇങ്ങനെ ഒരു ഒറ്റ തട്ട് രണ്ട് കയ്യിലും കൂടെ ഇങ്ങനെ തട്ടി ഇങ്ങനെ വിട്ടു. അത് ജിസേല് പറഞ്ഞിട്ടുണ്ട് ഫിസിക്കൽ അസോൾട്ട് ഫിസിക്കൽ അസോൾട്ട് എന്ന് ഇത്രയും പറഞ്ഞിട്ട് അനു അനു അവിടെ ഇരുന്ന് കയ്യും കുത്തി വെച്ചിട്ട് ഞാൻ കട്ടിട്ടില്ല ഞാൻ കട്ടിട്ടില്ല ഞാൻ കട്ടിട്ടില്ല ഞാൻ കട്ടിട്ടില്ല ഇങ്ങോട്ട് അലറാനും തുടങ്ങി. തറ അലറി വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലറി വിളി. വീട്ടിലെല്ലാരും പേടിക്കുന്നു. പക്ഷേ അപ്പാനിയും അക്ബറും ഇവർ വിചാരിക്കുന്ന ഇവർക്ക് ഭയങ്കര സപ്പോർട്ടെന്നാണ്. അക്ബറും അപ്പാനിയും കൂടെ ജിസേലിന്റെ കൂടെ നിൽക്കുകയാണ്. ഓ ഇവളെ അറ്റാക്ക് ചെയ്തിട്ട് അവള് പോയിരുന്ന് കരയുന്ന കൊള്ളാം, ഇവളെ അടിച്ചിട്ട് അവള് പോയിരുന്ന് കരയുന്ന. അപ്പൊ അനു ഞാൻ കട്ട് തിന്നിട്ടില്ല ഞാൻ കട്ട് തിന്നിട്ടില്ല ഞാൻ കട്ട് തിന്നിട്ടില്ല ഞാൻ കട്ട് തിന്നിട്ടില്ല, അങ്ങനെ ഭയങ്കര വഴക്ക്. അപ്പം ബിന്നി വന്നിട്ട് നീ ചെയ്യുന്ന ശരിയാണെങ്കിൽ നീ കരയരുത്. അപ്പൊ അടുത്ത് ബിൻസി ആശ്വസിപ്പിക്കുന്നു, ആദിലാനൂർ ആശ്വസിപ്പിക്കുന്നു, ശൈത്യ ആശ്വസിപ്പിക്കുന്നു, എല്ലാവരും ജിസേൽ നീ കണ്ടോ? ആ ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു അവളെ ഇട്ടിട്ട് പോകണു, ഇങ്ങനെ പെടുക്കി പെടുക്കി വെച്ചിട്ട് പോകണു ഞാൻ കണ്ടു. അപ്പം ബിൻസി പറഞ്ഞു ഇല്ല അവൾ കട്ടിട്ടില്ല അവൾ എടുത്തിട്ടില്ല. അപ്പോൾ അക്ബറും അപ്പാനിയും കൂടെ കണ്ടിന്യൂസ് ആ ജിസേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ജിസേലിന്റെ അടുത്ത് എന്നെ അടിച്ചു അവള്, എന്നെ അടിച്ചു, ഫിസിക്കൽ അസൾട്ടാണ് ഇവിടെ നടന്നിരിക്കുന്നത്, പക്ഷെ എനിക്ക് പ്രോബ്ലം ഇല്ല, ഗെയിം അല്ലേ, ഈ ഗെയിമിൽ ഇങ്ങനെ കരഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അനു വന്നിട്ട് കരയുന്നു. നേരെ അവിടെ നിന്ന് വാഷ്റൂമിൽ പോകുന്നു. അവിടെ പോയി ഇവരൊക്കെ ആശ്വസിപ്പിക്കുകയാണ്. ഇതേ സമയം അപ്പാനിയും അക്ബറും ആര്യനും എല്ലാവരും ജിസേലിന്റെ ഭാഗത്താണ്. ഫിസിക്കൽ അറ്റാക്ക് ചെയ്തു എന്നൊരു സാധനം. ഇത് ജയിൽ നോമിനേഷൻ ഇടയ്ക്കാണെങ്കിൽ തീർന്നിട്ട് പോലുമില്ല. ഒരുവിധം അനുവിനെ പിടിച്ച് സമാധാനിപ്പിച്ചോണ്ട് കൊണ്ടിരുത്തി. അപ്പൊ ജിസേല് വീണ്ടും ഇവിടുത്തെ ഫിസിക്കൽ അസൾട്ട് ആണ് അവിടെ നടന്നിരിക്കുന്നത് എന്നുള്ള സാധനം പറയുവാണ്. ബിഗ് ബോസ് ബിഗ് ബോസ് എന്തെങ്കിലും ഒരു തീരുമാനം പറ. ബിഗ് ബോസിന്റെ തീരുമാനം ഇവിടെ എന്താണ്? ബിഗ് ബോസ് ഇതൊക്കെ ഞാൻ എത്ര കണ്ടത് ആ ലെവലില്. എത്ര വോട്ടുകൾ എല്ലാവർക്കും കിട്ടി? നെവിന് പന്ത്രണ്ട് വോട്ട്, രേണുവിന് എട്ട് വോട്ട്, സരികയ്ക്ക് നാല്, അനുമോൾക്ക് നാല്. അപ്പൊ സരികയോ അനുമോളോ അവരിൽ നിന്ന് ആരെങ്കിലും ഒരാളെ ചൂസ് ചെയ്യാൻ പറയണം. കാരണം മൂന്ന് പേരെയാണ് ജയിൽ നോമിനേഷന് ചൂസ് ചെയ്യേണ്ടത്. അതിലൊരാൾക്ക് മിക്കവാറും ഏതെങ്കിലും ഒരു ടാസ്ക് കൊടുത്ത് അവർ ജയിക്കുമ്പം അവരെ മാറ്റുമായിരിക്കും, ബാക്കി രണ്ട് പേര് ജയിലിൽ പോകുമായിരിക്കും. നെവിനും രേണുവാണ് ജയിലിൽ പോകുന്നത്, നമ്മൾ പ്രൊമോയിൽ കണ്ടതുമാണ്. അപ്പോൾ സരികയ്ക്ക് ഏഴ് പേര് കൈവെക്കുകയാണ്. ആദ്യം സരികയുടെ പേരാണെങ്കിൽ ഏഴ് പേര് കൈ പൊക്കുന്നു. അപ്പൊ രണ്ടാമത് അനുവിന്റെ പേര് വെക്കുമ്പം ആറ് പേരെ കൈ പൊക്കുന്നുള്ളൂ. അപ്പൊ ജിസേലിന് എങ്ങനെയെങ്കിലും അനുമോളെ ജയിലിലാക്കണം. അപ്പൊ ജിസേല് എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തതെന്ന് നിങ്ങൾ ആരും കണ്ടില്ലേ, ഇനി നിങ്ങൾക്ക് പൊക്കണ്ടേ? അപ്പൊ ശിഷ് മിണ്ടരുത്, പൊക്കട്ടെ, അത് അവരുടെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ സരികയ്ക്ക് ഏഴ് വോട്ടും അനുവിന് ആറ് വോട്ടും. അപ്പൊ നെവിൻ, രേണു, സരികയാണ് ജയിലിലേക്ക് സെലക്ട് ആയിരിക്കുന്നത്. അനു നേരെ പോയിരുന്ന് നമ്മുടെ പുറത്തിരുന്ന് കരയുവാണ്. ശൈത്യ വന്ന് കെട്ടിപ്പിടിക്കാൻ, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, എനിക്ക് അമ്മയെ അച്ഛനെയും കാണണം, എൻ്റെ അമ്മ എന്നെ കള്ളിന്ന് വിളിക്കുമ്പോൾ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞാൽ ഏങ്ങി ഏങ്ങി കരയുന്നു. ബിൻസി ആദിലാനൂറൊക്കെ ആശ്വസിപ്പിക്കാൻ വരികയാണ്. ഞാൻ കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കിരുന്ന് തനിയെ ഓക്കെ ആവാന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും വിടുന്നു. ഇതേ സമയം കിച്ചണിൽ ആര്യനും ജിസേലും കൂടി ഇംഗ്ലീഷിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും വഴക്ക് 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 അയ്യോ എന്തുവാ ഇത്? ഞാനിങ്ങനെ എന്റെ ദൈവമേ, ബിഗ് ബോസെ ഒന്ന് അനൗൺസ് ചെയ്യോ, മലയാളത്തിൽ മാത്രം സംസാരിക്കുക, അങ്ങനെയാണെങ്കിൽ എഴുതിയെങ്കിലും എടുക്കായിരുന്നു. ആ ഇതിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യോ, എവിടാ, എന്തിന്റെ പേരിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. കാരണം മറ്റിടത്ത് കരഞ്ഞോണ്ടിരിക്കുന്നതിന്റെ ബാക്കിയായിട്ടാണ് ഇത് കാണിക്കുന്നത്. എന്തോ എന്റെ പേരിൽ നിന്റെ അതല്ല എന്റെത്, നിന്റെ ഒപ്പീനിയൻ അല്ല എന്റെത്, നീ പറയുന്നതല്ല എല്ലാവരും കേൾക്കേണ്ടത്, ഇതൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അങ്ങനെ ഇഷ്ടം പോലെ വഴക്ക് രണ്ടുപേരുടെ കൂടുവാണ്. ഇതാണ് ഇപ്പൊ ലൈവിൽ ആറ് മണി വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും ക്യാപ്റ്റൻസി ടാസ്ക് വരും, ജയിൽ ടാസ്ക് വരും, ജയിലിനകത്ത് പോയിട്ടുള്ള ഒരു ടാസ്ക് വരും. ജയിലിനകത്ത് പോയതിനു ശേഷം അച്ചാർ ഉണ്ടാക്കാനുള്ള ഒരു ടാസ്ക് ആണ് വരുന്നത്. ആ ടാസ്ക് ഈ പറഞ്ഞ പോലെ എന്താ രേണു മറിഞ്ഞൊക്കെ വീഴുന്ന പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഫിസിക്കൽ അസോൾട്ടാണ് നടന്നത്. ഞാൻ പറയുന്ന ഒരു യെല്ലോ കാർഡ് ലാലേട്ടൻ വന്നിട്ട് കൊടുക്കണം. കാരണം ഇത് ഓവർ ടെമ്പർ ആയിപ്പോയി. ഒരു യെല്ലോ കാർഡ് കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഒന്ന് വാണിംഗ് കൊടുത്ത് നിർത്തിയാൽ മതി. ഔട്ടാക്കേണ്ട കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഔട്ടാക്കേണ്ട കാര്യം വന്നു കഴിഞ്ഞാൽ ഔട്ടാക്കണം. പക്ഷേ ഇതൊരു യെല്ലോ കാർഡിനുള്ള കാര്യമേ ഇപ്പൊ ബിഗ് ബോസ് കുറെ നാളായിട്ട് കാണുന്നു എന്നുള്ള രീതിക്ക് എനിക്ക് തോന്നുന്ന യെല്ലോ കാർഡിനുള്ള സാധനമേ ഇപ്പൊ ഇതിനകത്തുള്ളൂ. എന്തായാലും നോക്കാം, അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.